മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ആർട്‌സ് കോളേജ് വിപുലമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ വച്ച് തിരൂർ ആർട്‌സ് കോളേജ് ആർട്സോണം നല്ലോണം ശ്രാവണോത്സവം 2024 എന്ന പേരിൽ വിപുലമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ 8 മണിക്ക് തുടങ്ങിയ പൂക്കള മത്സരത്തോടുകൂടി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കും വിനോദ കായിക മത്സരങ്ങൾക്കും തുടക്കമായി. വിവിധ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടൻപാട്ട്, ഓണപ്പാട്ട്, തിരുവാതിര തുടങ്ങിയവ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. മറ്റു മത്സരങ്ങളായ ബലൂൺ പൊട്ടിക്കൽ മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, തീറ്റ മത്സരം, പഞ്ചഗുസ്തി മത്സരം, കസേരക്കളി, ഉറിയടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചു. വിഭവ സമൃദ്ധമായ ഓണസദ്യയും തുടർന്ന് നാടൻപാട്ട് കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള നാടൻപാട്ട് വിരുന്നും തിരൂർ ആർട്‌സ് കോളേജിന്റെ ശ്രാവണോത്സവം 2024 എന്ന ഓണാഘോഷത്തിന് പൊലിമ കൂട്ടി.
മാവേലി സ്മരണകൾ ചിറകു നിവർത്തുന്ന ചിങ്ങമാസം. വഴിതെളിന്റെ വർണ്ണരാശിയിൽ ഇല്ലവും വല്ലവും നിറച്ച് സമൃദ്ധിയുടെ പൂർണ്ണത കരളിൽ തുടിക്കുന്ന കൈരളിയുടെ സ്മൃതി മധുരമായി ഓണം വീണ്ടും ഒരുമിച്ചുകൂടി സന്തോഷത്തിന്റെ നാൾ പങ്കിടുകയാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യം വേണ്ടത് നിങ്ങളുടെ മനസ്സിൽ ദുഃഖമില്ല, പ്രയാസമില്ല. ഈ തെളിഞ്ഞ അന്തരീക്ഷം പോലെ തന്നെ നല്ല മനസ്സാണ് എന്ന് തെളിയിക്കാൻ എല്ലാവരും ആദ്യമായി ഒരു കയ്യടി തരിക.
തിരൂർ ആർട്‌സ് കോളേജ് മാനേജിംഗ് ഡയറക്ടർ TKM Basheer, മറ്റു അധ്യാപകരായ രാജലക്ഷ്മി ടീച്ചർ, ഫവാസ്, റീന പുതുപ്പറമ്പിൽ, ഷീജ രാജൻ, മിനി ജയപ്രകാശ്, പ്രീത സ്വാമിദാസ്, സി ഗോപാലൻ, സബിത, രാജൻ കല്ലിങ്ങൽ, ജംഷീർ, രമ്യ തുടങ്ങിയവർ ആഘോഷത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.